അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി രീതിയിലുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ അതിനായി ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലോണം ചതച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ടടിച്ച് കഴിഞ്ഞാൽ വെറുതെ പേസ്റ്റ് പോലെ ഇപ്പോൾ നമുക്ക് പേസ്റ്റ് പോലെയല്ല ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അമ്മിയിലിട്ടാണ് നല്ലോണം ചതച്ചെടുത്തത്. ഇത് ചതക്കുമ്പോൾ കൈയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് തട്ടിയായിരുന്നു. അപ്പോൾ ഈ പരുവത്തിൽ വേണം ഉള്ളി ചതച്ചെടുക്കാൻ. ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഈ ഒരു പരുവത്തിൽ തന്നെ ചതച്ചെടുക്കണം. എന്നാലേ ഒരു കുക്കായി കിട്ടുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കണത് ഒരു 5-6 കഷ്ണം ഉള്ളിയും ഒരു 4 കഷ്ണം വെളുത്തുള്ളിയാണ്. അപ്പോൾ നിങ്ങൾ എടുക്കണ മീനനുസരിച്ച് അത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ അത് സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസിലേക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്തേക്കണത്. അതിലേക്കൊരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നല്ലോണം ചൂടായി വന്നേ. ചൂടായി വന്നിട്ട് വേണം അതിനകത്തേക്ക് കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും പിന്നെ 1 ടീസ്പൂൺ മഞ്ഞപ്പൊടിയുമാണ് അതിനകത്ത് യൂസ് ചെയ്യണേ. ഇതിപ്പോൾ ഫ്ലെയിം ഏറ്റവും കുറവിൽ വെച്ച് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഫ്ലെയിം ഏറ്റവും കുറവ് രീതിയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. നമ്മൾ ഇന്നലെ ഹാർബറിൽ പോയപ്പോൾ മാച്ചാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു ഫിഷ് ഫ്രൈ ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചത്. ബാക്കി നമ്മൾ അത് കറിയാക്കിയിരുന്നിട്ടാ. ഒരു വെറൈറ്റി രീതി നമുക്ക് ഓർമ്മ വന്നപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ മസാലയൊക്കെ മൂത്ത് ഈ ഒരു കളറാകുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ ആദ്യം ചതച്ച് വെച്ച ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം മീഡിയം രീതിയിലേക്ക് വെക്കാം. അപ്പോൾ പിന്നെ വലുതായിട്ട് കരിഞ്ഞു പോകില്ല. പക്ഷേ ഇത് കരിയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണേ. കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് മാറിപ്പോകും, പിന്നെ ഒരു കയ്പ്പ് രീതിയായി പോകും. അപ്പോൾ ഒരു കരിയാണ്ട് ഇരിക്കാനായിട്ട് മെയിനായിട്ട് നോക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കിയിട്ട് നല്ല പച്ചമണം മാറണ വരെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും കളറൊക്കെ ഒന്ന് മാറി ആ പച്ചമണം മാറുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്യണത്. ഇത് എരിവനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അധികം കുറച്ച് എരിവിന് വേണ്ടി ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്തത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യണത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് നല്ലോണം വെള്ളത്തിൽ ചാലിച്ചിട്ടാണ് നമ്മൾ ആഡ് ചെയ്യണേട്ടാ. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് കുറുകി വന്നോട്ടാ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യേണ്ടി വരും. തീ എപ്പോഴും മീഡിയത്തിൽ തന്നെ ഇടുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ പിന്നെ അകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്യാൻ പറഞ്ഞവരുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം ആഡ് ചെയ്യണേ നല്ലത്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഉപ്പ് ആഡ് ചെയ്യണത്. അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്യുക. പിന്നെ അതിനകത്തേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യണത്. അതും നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്താൽ മതി. കാരണം എരിവ് അനുസരിച്ചാണ് ഇതൊക്കെ ആഡ് ചെയ്യാനായിട്ട്. കുരുമുളക് കൊണ്ട് ഇടുമ്പോൾ ഇത്തിരി നല്ലോണം എരിവ് കൂടും. അപ്പോൾ അതും കൂടി നോക്കി ആഡ് ചെയ്യുക. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ട് വേണം അതിനകത്തേക്ക് മീൻ വെക്കാനായിട്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള മീനാണ് എടുത്തത്. ശരിക്കും ഇത്ര വലിപ്പമുള്ള മീൻ എടുത്തു കഴിഞ്ഞാലേ വേവാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത്തിരി ചെറിയ മീൻ എടുക്കാനായിരിക്കും നല്ലത്. ഇത് ഫ്രൈ അല്ലല്ലോ, ഫ്രൈ തന്നെയാണ്, പക്ഷേ ഒരു വേറെ വെറൈറ്റി രീതിയിലുള്ള ഫ്രൈ ആണ്. നമ്മൾ മാച്ചാനാണ് യൂസ് ചെയ്തത്. നമ്മൾ 1 കിലോ എടുത്തപ്പോൾ തന്നെ 3 എണ്ണം തൂങ്ങിയുള്ളൂ. അപ്പോൾ ഒരെണ്ണം ഏകദേശം 300 ഗ്രാമിൽ കൂടുതലുണ്ട്. അപ്പോൾ അത്രയും ആകുമ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഫ്രൈ ചെയ്യാൻ ബുദ്ധിമുട്ടല്ല, നമ്മൾ ഈ മസാല വെച്ച് ഫ്രൈ ചെയ്യുമ്പോൾ ആ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കൂടി ഒരു 250 ഗ്രാം ഒരു 200 ഗ്രാമുള്ള മീനാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അതിൽ നിന്ന് ആദ്യം മസാല കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കരിഞ്ഞു പോണതുകൊണ്ട്. എന്നിട്ട് മീനൊന്ന് ഫ്രൈ ആയി വന്നിട്ടാണ് നമ്മൾ ആ മസാല അതിൻ്റെ ഈ മേലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തേട്ടാ. എന്നിട്ട് ആ മസാലയും കൂടി ഈ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ട് ഒന്നും കൂടി മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോഴേ ആ ഒരു മസാല കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അടുത്തതായി നമ്മൾ ക്യാരറ്റും സവാളയും ചെറുനാരങ്ങയും പിന്നെ പച്ചമുളകും ചോറും വെച്ച് ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷും ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ടേസ്റ്റ് നോക്കുന്ന ടൈമാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഫിഷ് അങ്ങനെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇത് എന്തോ 5 സ്റ്റാർ ലെവലിൽ ഡെക്കറേഷൻ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്കത്രയൊന്നും തോന്നിയിരുന്നില്ല, കാരണം ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാൻ എന്നെ തന്നെ പൂഴ്ത്തി പറയണ ശരിയല്ലല്ലോ. ഇനിയിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയണം. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് നമുക്കിത് കിള്ളിപ്പൊളിച്ചെടുക്കാൻ തോന്നണുണ്ടായില്ല. നല്ല സ്മെല്ലും വരണ്ട. ആ സ്മെല്ല് കേട്ടിട്ട് ഒരു സമാധാനമില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഇതൊന്ന് കിള്ളിയെടുത്ത് നോക്കണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ. ഈ മീനെ വെച്ചുള്ള ഫോട്ടോ സെക്ഷനൊക്കെ അവിടെ നടപ്പുണ്ടായി. അവസാനം അങ്ങനെ സഹിയിട്ട് നമ്മ അതിൽ നിന്നൊരു പീസ് അങ്ങനെ കിള്ളിയെടുത്ത് തിന്ന് നോക്കി. ഓ, അപ്പോഴാണ് അവരുടെ ടേസ്റ്റി, ആ മാച്ചാൻ്റെ ആ ഒരു ടേസ്റ്റും ആ മസാലയുടെ ആ ഒരു ടേസ്റ്റും കൂടി ആയിട്ട് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചത് കരിഞ്ഞു പോയി അലമ്പാവുമെന്നായിരുന്നു. പക്ഷേ സംഭവം പൊള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഹാർബറിൽ പോയി എടുത്തത് കൊണ്ട് നല്ലൊരു ഫ്രഷും സോഫ്റ്റ്നെസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് കമൻ്റ് അടിക്കുക, പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് ആദ്യം എത്തുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.